Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കല്യാണി നിത്യയോട് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നിത്യാമ്മ എന്നാ എൻ്റെ ശരിക്കുള്ള അമ്മയാവുന്നത്? ഇപ്പോൾ വീണാമ്മ ഇല്ലല്ലോ അവിടെ വഴക്കുണ്ടാക്കാൻ, അവിടെ വന്ന് നിന്നൂടെ എന്നൊക്കെ ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിത്യയ്ക്ക് അതിന് മറുപടിയില്ല. ഞാനിപ്പോഴും മോളുടെ അമ്മ തന്നെയാണല്ലോ, പിന്നെന്താ എന്ന് നിത്യ പറയുമ്പോൾ കല്യാണി പറയുന്നു, എനിക്ക് നിത്യാമ്മയുടെയും അച്ഛൻ്റെയും കൈ പിടിച്ച് ഒരുപാട് സ്ഥലത്തൊക്കെ പോണം, എൻ്റെ കൂട്ടുകാരെയൊക്കെ കാണിക്കണം. ഇത് കേട്ട് നിത്യ പറയുന്നു, ഇനി ഉറങ്ങിയില്ലെങ്കിലേ നിത്യാമ്മ പിണങ്ങുമെന്ന്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു ബെഡിലിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. നിത്യ ഉറങ്ങുന്നത് നോക്കിയിരിക്കുകയാണ് കല്യാണി. എന്നിട്ട് കല്യാണിയും കിടക്കുന്നു. ആദിയില്ലാത്തതിന്റെ ഒരു കുറവ് വരാതെ നിത്യയോടൊപ്പം നിൽക്കുകയാണ് കല്യാണിയും. പിന്നീട് രാവിലെ ആയിരിക്കുന്നു. ഒരു പോസ്റ്റ് വന്നിരിക്കുന്നുണ്ട്. നിത്യ ആരാണെന്ന് ചോദിക്കുന്ന ഒരു രജിസ്റ്റേർഡ് ഉണ്ട്. അത് നിത്യ ഏൽപ്പിക്കുകയാണ് അദ്ദേഹം. നിത്യ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അവരവിടെ നിന്ന് പോകുന്നു. നിത്യ അതെന്താണെന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഹരിക്കും ഒരു രജിസ്റ്റേർഡ് ഉണ്ട്. ഹരിയും അത് സൈൻ ചെയ്ത് വാങ്ങിക്കുന്നുണ്ട്. രണ്ടുപേർക്കും അറിയില്ല അതെന്താണെന്ന്. എന്നാലും വളരെ ആകാംക്ഷയോടെ തന്നെ രണ്ടുപേരും അത് നോക്കുന്നുണ്ട്. ഒരേ സമയത്ത് തന്നെ രണ്ടുപേരും ഓപ്പൺ ചെയ്ത് നോക്കുന്നു. മധുര നൊമ്പരക്കാറ്റ് എന്ന ഒരു പുസ്തകമായിരുന്നു അത്. വളരെ സന്തോഷത്തോടെ രണ്ടുപേരും വളരെ വളരെ സന്തോഷത്തോടെ അത് കാണുന്നു. ആ പുസ്തകം നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇങ്ങനെ വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് ഹരി. വളരെ പെട്ടെന്ന് തന്നെ നിത്യ ഹരിയുടെ അടുത്തേക്കും ഹരി നിത്യയുടെ അടുത്തേക്കും വരുന്നു. ആ പുസ്തകവുമായി തന്നെ വരുന്നുണ്ട്. സന്തോഷത്തോടെ ഹരി മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടേക്ക് ഓടി വന്നിരിക്കുകയാണ് നിത്യ. രണ്ടുപേരും പരസ്പരം കാണിക്കുന്നു. വളരെ സന്തോഷത്തോടെ ഹരി നിത്യയ്ക്കൊരു thanks പറയുന്നു. അങ്ങനെ കാത്തു കാത്തിരുന്ന് എൻ്റെ വലിയൊരു ആഗ്രഹം സാധിച്ചു. ഈ സമയം ഹരിക്കൊരു കോള് വരുന്നുണ്ട്. വിളിക്കുന്നത് ഉല്ലാസ് എന്ന് പറയുന്ന ആളാണ്. പുസ്തകം കയ്യിൽ കിട്ടിയോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. കിട്ടി, ഇപ്പൊ കിട്ടിയതേ ഉള്ളൂ. തന്റെ ആരാധികയ്ക്ക് പുസ്തകം കിട്ടിയോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഇവിടെ അടുത്തുണ്ട്, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് നിത്യയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. നിത്യ അദ്ദേഹത്തോട് ഒരു thanks പറയുന്നുണ്ട്. ഇനിയും ഇതുപോലെ ആരുടെയെങ്കിലും കയ്യിൽ അറിയപ്പെടാത്ത വിലയേറിയ വരികളുടെ കവിതയുണ്ടെങ്കിൽ അതിങ്ങ് തന്നേക്ക്. പിന്നെ ഒന്ന് ഹരിക്ക് കൊടുക്കാനും പറയുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണെന്ന് പറയുമ്പോൾ ഹരി സംസാരിക്കുകയാണ് അദ്ദേഹത്തോട്. ഹരി, വേറൊരു സർപ്രൈസും കൂടിയുണ്ട്. പുസ്തകത്തിന്റെ കാര്യമാണ്, നമുക്ക് അത് നേരിട്ട് കാണുമ്പോൾ പറയാമെന്ന് അദ്ദേഹം ഹരിയോട് പറഞ്ഞു. എന്താണെന്ന് ചോദിക്കുന്നു. തൽക്കാലം പുസ്തകം ഇറങ്ങിയതിന്റെ സന്തോഷം നടക്കട്ടെ, ഞാൻ വിളി ഞാൻ വിളിക്കുമ്പം വന്നാ മതിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം ഹരി അത് നിത്യയോട് പറയുന്നു, എന്തോ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറി. ഇനി വേറെന്തെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ അയാളെ എന്ന് ഹരി നിത്യയോട് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ലെന്ന് നിത്യ. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടെന്നും പറയുന്നു. ഞാനിത് എല്ലാവരെയും ഒന്ന് കാണിക്കട്ടെ എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, എനിക്കിത് അമ്മാവനെയും ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞ് രണ്ടുപേരും ഒന്ന് തിരിഞ്ഞിട്ട് വീണ്ടും പരസ്പരം ഒന്ന് നോക്കി ആംഗ്യത്തിലൂടെ പോവുകയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഹരി നിത്യ താഴേക്ക് പോകുന്നു. നിത്യ തന്നെ നോക്കി നിൽക്കുകയാണ് ഹരിയും.
പുഞ്ചിരിയോടെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നുണ്ട് നിത്യ ഹരിയെ. തുടർന്ന് ഹരി അകത്തേക്ക് കയറുന്നു. അമ്മാവനും ആ ഒരു ഒരു പുസ്തകം കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. വായിച്ചു നോക്കുന്നുണ്ട് എല്ലാം. ഹരിയുടെ പേരാണ് ഇങ്ങനെ നോക്കുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം അത് വായിച്ചു. നന്നായടാ, ഇതിങ്ങനെ കൈ കിട്ടുമ്പോൾ കൈ പിടിക്കുമ്പോൾ എൻ്റെ മനസ്സിന്റെ അഭിമാനത്തിന്റെ അളവ് എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഡാ, ഈ പുസ്തകം എഴുതിയത് ആരാ? ഇതെന്റെ മോനല്ലേ എന്നൊക്കെ അമ്മാവൻ അഭിമാനത്തോടെ പറയുമ്പോൾ ഹരി പറയുന്നു, ഇത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒന്നായിപ്പോയി. എല്ലാത്തിന്റെയും കാരണം നിത്യയാണ്. എനിക്ക് മുന്നേ അറിയായിരുന്നു നിന്റെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുന്നത് നിത്യ ആയിരിക്കുമെന്ന് എന്ന് അമ്മാവൻ പറയുമ്പോൾ കല്യാണി അവിടേക്ക് ഓടിയെത്തി. അച്ഛാ, എന്റെ കയ്യിൽ പുസ്തകം തന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കല്യാണിയും പുസ്തകം വാങ്ങിച്ചു. എന്നിട്ട് കല്യാണിയും പുസ്തകം നോക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ചുംബനം നോക്കി കൊടുക്കുന്നു. നീ അതിന്റെ മുൻവശം ഒന്ന് നോക്കിയേ, എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നു, മധുര നൊമ്പരക്കാറ്റ്. അച്ഛാ, ഞാൻ ഒരു ദിവസം സ്കൂളിലേക്ക് കൊണ്ടുപോകും എൻ്റെ കൂട്ടുകാരിയെ കാണിക്കാനാ. അവരുടെയൊന്നും അച്ഛൻ എഴുത്തുകാരനല്ലല്ലോ, അപ്പോ എനിക്കൊരു ക്രെഡിറ്റ് അല്ലേ അത്? അമ്മാവൻ പറയുന്നു, എടാ നീ കണ്ടോ, കൊച്ചുപോലും ആഘോഷിക്കാണ്. ഈ പുസ്തകം പുറത്തിറങ്ങുന്നതിന്റെ വെളിച്ചം കാണുക എന്ന് പറയാറില്ലേ, അതാണ് ഇത്, അത് തന്നെയാണ്. നമ്മുടെ രണ്ട് കുടുംബത്തിലും ഒരു ഇളി ഇരുട്ടുണ്ടായിരുന്നു, ഇപ്പോ വെളിച്ചം കണ്ടു പാതി. പിരിയേണ്ടവരൊക്കെ പിരിഞ്ഞു, ഇനി ഒന്നിക്കേണ്ടവര് ഒന്നിക്കണം. എടാ, നിന്റെ ഈ നേട്ടം നിന്നേക്കാൾ ആഘോഷിക്കുന്നത് എനിക്ക് ഉറപ്പാണ് നിത്യമോളായിരിക്കും. ഇതേസമയം നിത്യ ആ ഒരു ബുക്ക് താഴെ കൊണ്ടുപോയി രഘുവിനെയും സുജാതയും ശരവണനെയും ഒക്കെ കാണിക്കുകയാണ്. രഘു അത് നോക്കുന്നുണ്ട്. നമ്മുടെ ഹരി ഇത്രയും കഴിവുള്ള ഒരാളാണെന്ന് സത്യത്തിൽ എനിക്ക് അറിയില്ലായിരുന്നു. അതെ രഘുവേട്ട, ഹരിയുടെ കവിത ഞാൻ കേട്ടത് വളരെ അടുത്ത ദിവസത്തിലാണ്. കവിതയിലൂടെയാണല്ലോ ഇവരുടെ ഒരു പ്രണയ കൈമാറ്റം. എന്തായാലും ഹരി സാറ് കലക്കി എന്ന് ശരവണനും പറയുന്നു. ഞങ്ങളുടെ സ്ഥലത്ത് ഒരു കവി എന്ന് പറഞ്ഞാൽ എവിടെയോ എത്രയോ വലിയ ആളാണെന്നറിയാമോ എന്നൊക്കെ തമിഴിൽ ശരവണൻ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ അന്ത അളവുക്കില്ല അല്ലേ? രഘു പറയുന്നു, അതിനെന്താ ശരവണ, നീ ഇനി ഹരിയെ കാണുമ്പോൾ വലിയ ആളായിട്ട് തന്നെ കണ്ടോ, അപ്പോ പ്രശ്നമൊന്നും ഇല്ലല്ലോ. ആ സമയം ഹരിയും അവിടേക്ക് എത്തി. ഹരിയെ കണ്ടപാടെ ശരവണൻ പറയുന്നു, തലവറെ വാങ്ക ഇരിക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഹരി രഘുവിനടുത്തിരിക്കുന്നു. താൻ കലക്കി കളഞ്ഞല്ലോടോ, ഇത്രയും വലിയൊരു കവിയാണ് ഇവിടെ ഒരു മൂലയിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്നത് അല്ലേ? അങ്ങനെ ഒരു വലിപ്പമൊന്നുമില്ല, ഇപ്പോ ആർക്കും ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് ഹരി പറയുമ്പോൾ സുജാത പറയുന്നു, സ്വന്തം കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നവരുണ്ട്, പക്ഷേ കൊള്ളാവുന്ന ഒരു പബ്ലിഷർ ഈ കവിത തേടി എത്തിയില്ലേ, അത് ചെറിയ കാര്യമല്ലല്ലോ. ശരവണൻ വീണ്ടും ഹരിക്ക് കൈ കൊടുക്കുന്നു. സാർ, എപ്പോഴും നമ്മുടെ ലൈഫിൽ സങ്കടമാണ്, പക്ഷേ ഇപ്പോ എല്ലാവരുടെയും മുഖത്ത് ഒരു ചിരിയുണ്ട്, അതിനെല്ലാം കാരണം നിങ്ങളാണ്, നിങ്ങളുടെ പുസ്തകമാണെന്നൊക്കെ ശരവണൻ. ഞാൻ ഒരിക്കലും ഇത് ചിന്തിച്ചിട്ടില്ലായിരുന്നു, പക്ഷേ എനിക്ക് വേണ്ടി അത് നിത്യ ചിന്തിച്ചു. ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ ഒരു മേശയുടെ അരികിൽ പൊടി പിടിച്ച് കിടക്കത്തേ ഉള്ളായിരുന്നുള്ളൂ. നിത്യ പറയുന്നു, ഇനിയിപ്പോ ഞാനെടുത്ത് സൂക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ, ഇനിയിപ്പോൾ ആളുകൾ തേടിയെത്തുമല്ലോ. ശരവണൻ പറയുന്നു, സാർ കവിത നല്ലതാണ്, നിങ്ങൾ എന്താ സിനിമയിലൊന്നും ട്രൈ ചെയ്യാതിരുന്നത്?
പാട്ട് എഴുതിക്കൂടായിരുന്നോ? ഹരി പറയുന്നു, എന്റെ ശരവണ, അത്തരം ഉദ്ദേശങ്ങളൊന്നും എനിക്കില്ല. ഇനിയിപ്പോ എന്തിനാടോ വേണ്ടെന്ന് വെക്കുന്നത്, സിനിമ ട്രൈ ചെയ്തൂടെ എന്ന് രഘു പറയുമ്പോൾ ഹരി പറയുന്നു, മുമ്പൊരിക്കൽ സിനിമാക്കാര് എന്നെ അന്വേഷിച്ചു വന്നിരുന്നു അന്ന് നാട്ടിൽ. അവര് എൻ്റെ ഒരു കവിത സിനിമയിൽ കൊടുക്കുമോ എന്ന് പറഞ്ഞിട്ടുള്ളതുമാണ്, പണമൊക്കെ ഓഫർ ചെയ്തതാണ്. എന്നിട്ട് എന്ന ആകാംക്ഷയോടെ സുജാത ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, നമുക്ക് പിന്നെ എന്ത് ചെയ്താലും അതിന് പിന്നിലൊരു ചതി ഉണ്ടാകുമല്ലോ. അന്ന് വീണ സിനിമ ഭ്രാന്ത് കയറി നടക്കുന്ന സമയമായിരുന്നു. അതിന്റെ പേരിൽ വീണ കുറച്ച് അതിക്രമങ്ങളൊക്കെ കാണിച്ചു. ഇപ്പോ അവരിവിടെ ഇല്ലല്ലോ, പിന്നെ എന്താണ് സാർ എഴുതിക്കൂടെ എന്നൊക്കെ ശരവണൻ നിർബന്ധത്തോടെ പറയുന്നുണ്ട്. എന്നാലും എന്തോ അത് വേണ്ട, എനിക്ക് അങ്ങനെയൊരു താല്പര്യമില്ല എന്ന് ഹരി പറയുന്നുണ്ട്. ഹരി, എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, മക്കൾ വലുതാകുമ്പോൾ അച്ഛനമ്മമാർ അതിനോടൊപ്പം വലുതാകുമെന്ന്. ഞാൻ പ്രസവിച്ച മോന്റെ കാര്യത്തിൽ മറിച്ചാണ് സംഭവിച്ചത്. അവൻ തെറ്റുകാരനായപ്പോൾ ഞങ്ങൾക്ക് തല താഴ്ത്തേണ്ടി വന്നു. ആ കുറവാണ് നീ പരിഹരിച്ചത്. എനിക്ക് ധൈര്യമായിട്ട് നിന്നെ മോനെ എന്ന് വിളിക്കാമല്ലോ എന്നൊക്കെ സുജാത പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ അമ്മയെ സുജാതയെ നോക്കുകയാണ് ഹരി. സുജാത പറയുന്നു, അപ്പോ മോന്റെ വലുപ്പം അമ്മയുടെയും വലുപ്പം ആവുമല്ലോ. ഇതൊക്കെ ഇതൊക്കെ പോരെ ആന്റി, ഇതൊക്കെ എൻ്റെ കവിതകൾ കാരണമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ ഇപ്പോൾ ഞാനാണ് എന്നൊക്കെ ഹരിയും പറയുന്നുണ്ട്. ഈ സമയം രഘുവിനൊരു കോൾ വന്നു. ടെൻഷനാകുന്ന ഒരു കാര്യമാണ് സംസാരിക്കാനുള്ളത്. രഘുവിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം. എല്ലാവരും ടെൻഷനോടെ രഘുവിനെ നോക്കുന്നു. ഞാനത് അങ്ങോട്ട് വിളിച്ച് പറയാം സാർ എന്നാണ് ഫോണിലൂടെ തിരിച്ച് രഘു അങ്ങോട്ട് മറുപടി പറഞ്ഞത്. ഫോൺ വെച്ചതിന് ശേഷം എന്താണ് എന്ന് സുജാത കാര്യം തിരക്കുന്നു. പബ്ലിക് പ്രോസിക്യൂഷനിൽ നിന്നാണ്. ജീവന്റെ വിചാരണ തുടങ്ങുകയാണ് എന്ന് രഘു പറയുമ്പോൾ ഹരി നിത്യയുടെ മുഖത്തേക്ക് നോക്കുന്നു. ചെന്നേ പറ്റൂന്ന് നിർബന്ധമായി പറഞ്ഞോ എന്ന് ഹരി ചോദിക്കുന്നു. തെളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ആവശ്യമായി വിളിച്ചതാണ് എന്ന് രഘു പറയുമ്പോൾ സുജാത നിത്യയോട് പറയുന്നു, മോളെ നീ പോണം, അവൻ നിന്നെ ദ്രോഹിച്ചത് നീ കോടതിയിൽ പറയണം. നിത്യ പറയുന്നു, എനിക്ക് താല്പര്യമില്ല അമ്മേ, ചെയ്ത കുറ്റത്തിന്റെ ശിക്ഷ അയാൾക്ക് കിട്ടിയേ പറ്റൂ. എന്നെ ദ്രോഹിച്ചപ്പോൾ ഞാൻ നിയമത്തിന് മുന്നിൽ പോയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നിത്യ മുറിയിലേക്ക് പോകുന്നു. രഘു പറയുന്നു, അവളെ നിർബന്ധിക്കേണ്ട, അവളുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. തുടർന്ന് വീണ ജീവനെ കാണാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അവർ തമ്മിൽ സംസാരിക്കുന്നു. വീണ ജീവനോട് പറയുന്നുണ്ട്, ജീവൻ പുറത്തിറങ്ങുമ്പോൾ പണ്ട് കണ്ട ആളെ അല്ല ഇപ്പോൾ കാണാൻ പോകുന്നത്. അയാളിപ്പോൾ വെറും ഹരിയല്ല, മഹാനായ കവിയാണ്. നിത്യ തന്നോട് പറഞ്ഞ ആദ്യത്തെ കള്ളം അതാണ് ഹരി. വിവാഹത്തിന് മുന്നേ അവൾ പ്രണയിച്ചിരുന്നവൾ. ആരാധനയും എഴുത്തുകാരനും തമ്മിലുള്ള സൗഹൃദം ആലങ്കാരികമായി പറയുകയാണെങ്കിലും അതിനകത്ത് നടക്കുന്നത് എന്താണെന്ന് എനിക്ക് പറയാൻ സാധിക്കും. പലപ്പോഴും ഞാൻ അവനെ കണ്ടിട്ടുണ്ട് അവളുടെ സംരക്ഷകനായിട്ട്. പലതവണ എന്നിൽ നിന്നും നിത്യയെ അവൻ രക്ഷിച്ചിട്ടുണ്ട്. പുസ്തകം പുറത്തിറങ്ങിയതിന് അവനുള്ള ആദരവ് എനിക്ക് കൊടുക്കണം. പുറത്തിറങ്ങിയാൽ ആദ്യം ചെയ്തു തീർക്കേണ്ട കാര്യം അതാണ്. വീണ പറയുന്നു, ആരാധികയും കവിയും കൂടി ആഘോഷിക്കുകയായിരിക്കും. പിന്നെ ജീവ, ജീവന്റെ വിചാരണ നടക്കുമ്പോൾ വീട്ടിൽ നിന്ന് ആരും കോടതിയിലെത്താൻ സാധ്യതയില്ല. അത് നിനക്ക് എങ്ങനെ അറിയാം എന്ന് ജീവൻ ചോദിക്കുമ്പോൾ വീണ പറയുന്നു, ഞാനൊരു ഓൺലൈൻ പത്രക്കാരനെ കൊണ്ട് വീട്ടിലേക്ക് വിളിപ്പിച്ച് ചോദിച്ചിരുന്നു. അവരുടെ കാര്യം അറിയാലോ, ഒരാളുടെ ചങ്കിനകത്തിരിക്കുന്ന കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വലിയ മിടുക്കരാണ് അവർ.
കുത്തി കുത്തി ചോദിച്ചപ്പോൾ ജീവന്റെ ഒരു കാര്യത്തിനും പോകില്ല എന്നാണ് വീട്ടുകാർ പറഞ്ഞത്. ഇത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ജീവൻ. എന്നിട്ട് പറയുന്നു, സാക്ഷി പറയാൻ ആരും വന്നില്ലെങ്കിൽ രക്ഷിച്ചെടുക്കാമെന്നല്ലേ വക്കീല് പറഞ്ഞത്. രാമമൂർത്തി സാറ് നടക്കും എന്നുള്ള വിശ്വാസത്തിലാണ്. അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി വെച്ച് നോക്കുമ്പോൾ മറ്റുള്ളവർക്ക് അസാധ്യമായത് എന്തും ചെയ്യുന്ന ആള് തന്നെയാണ്. ജീവൻ പറയുന്നു, ഇനിയൊന്ന് പുറത്തിറങ്ങാൻ അവസരമുണ്ടെങ്കിൽ കാത്തിരിപ്പും പ്ലാനിങ്ങും ഒന്നുമല്ല, കയ്യിൽ കിട്ടിയ ഏറ്റവും ഒരു വലിയ ആയുധവുമായി ഞാൻ കയറി ചെല്ലും. ഓരോന്നിനെ ഓരോന്നിനെയായിട്ട് വെട്ടി വീഴ്ത്തും എന്നൊക്കെ പകയോടെ, അടങ്ങാത്ത പകയോടെ ജീവൻ പറയുകയാണ്. എന്നിട്ട് ഒരു പുഞ്ചിരിയും. ഇത് കേട്ട് വീണയ്ക്കും വളരെ സന്തോഷമാകുന്നു. കാരണം വീണയും ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ നടക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.